ആറായിരം സ്ക്വയർ ഫീറ്റിൽ എലിവേറ്റർ സൗകര്യത്തോടുകൂടി മനോഹരമായി പണിതീർത്തിട്ടുള്ള ഒരു വീടാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മരപ്പണികളെല്ലാം തന്നെ തേക്കിൽ തീർത്തിട്ടുള്ള ഈ വീടിന് കോട്ടിയാട്, രണ്ട് കിച്ചണുകൾ, മനോഹരമായ വിശാലമായ ഒരു ഹോം തിയേറ്റർ സിസ്റ്റം തുടങ്ങിയവ ഉൾപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ള ഈ വീട് നമുക്ക് വിശദമായിട്ടൊന്ന് കാണാം. ഓട്ടോമേറ്റഡ് ഗേറ്റ് സംവിധാനം ഉൾപ്പെടുത്തി കിഴക്ക് ദിശയിലേക്ക് ദർശനമാക്കി പതിനാറ് സെന്റിൽ എട്ടോ പത്തോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ വിശാലമായ ലിവിംഗ് സ്പേസും ഡൈനിങ് ഏരിയയും രണ്ട് കിച്ചണുകളും മൂന്ന് ബെഡ്റൂമുകളുമാണ് താഴത്തെ നിലയിൽ കൊടുത്തിട്ടുള്ളത്. മുകളിലെ നിലയിൽ വലിയൊരു ലാൻഡിംഗ് ഏരിയ കൂടാതെ തന്നെ ഒരു റീഡിംഗ് റൂമും മനോഹരമായ വലിപ്പത്തിലുള്ള ഒരു ഹോം തിയേറ്റർ സിസ്റ്റവും രണ്ട് ബെഡ്റൂമുകളും രണ്ട് ബാൽക്കണിയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വീട് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. തൊട്ടടുത്ത ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഈ വീട്ടിലേക്ക് പറവൂർ കവലയിൽ നിന്ന് രണ്ട് കിലോമീറ്ററും ആലുവ യു സി കോളേജിൽ നിന്ന് വെറും എഴുന്നൂറ് മീറ്ററുമാണ് ദൂരമുള്ളത്. ആലുവ മെട്രോയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും മുന്നൂറ് മീറ്ററും മാറി സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിലേക്ക് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഒരു ലക്ഷറി വീടായ ഇത്രയും സൗകര്യങ്ങളുള്ള ഈ വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത് നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്.